മോഡി എന്ന് പറയുന്ന പേര് പോലും പറയാൻ പിണറായി വിജയന് ഭയമാണ്, ഭയമാണ്. കാരണം അദ്ദേഹത്തിന്റെ പേരിൽ പല കേസുകളും പുലിവാലുകളും ഒക്കെ ഉണ്ട്. ലാവലിൻ മുതൽ ഇങ്ങോട്ട് പോന്നാൽ മാസപ്പടി വരെയുണ്ട്. അതൊക്കെ ഇഡിയും CBIയും ഒക്കെ തികഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ ഇദ്ദേഹം പറയുന്നില്ല എന്ന പരാതി പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇദ്ദേഹത്തിന് കൽക്കട്ടയിൽ പോയി അല്ലെങ്കിൽ ഇവിടെ പോയി കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കോ അല്ലെങ്കിൽ കോൺഗ്രസ് പിന്തുണയ്ക്കുന്ന CPM സ്ഥാനാർത്ഥിക്കോ വോട്ട് ചെയ്യണമെന്ന് ഒരു പ്രാവശ്യം പറയാത്തത് എന്തുകൊണ്ട്?
നമസ്കാരം. മുഖ്യമന്ത്രി യാത്രയ്ക്ക് പോയതിൽ തെറ്റില്ല. എന്നാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമെങ്കിലും നിറവേറ്റണ്ടേ? ഖജനാവിൽ നിന്നാണോ പണം എടുക്കുന്നത് അതോ സ്പോൺസർഷിപ്പ് ആണോ എന്നുള്ളത് കേന്ദ്ര സർക്കാരാണ് ചോദിക്കേണ്ടത്, അല്ലാതെ പ്രതിപക്ഷമല്ല. മുഖ്യമന്ത്രി ലോങ് ലീവ് എടുക്കുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ചുമതലകൾ ആരെയെങ്കിലും ഏൽപ്പിച്ചിട്ട് വേണ്ടേ പോവാൻ? മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെ പറ്റി സംസാരിച്ച് അഡ്വക്കേറ്റും രാഷ്ട്രീയ നിരീക്ഷകനുമായ CR Neelakantan.
Kerala മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ കുടുംബവും അതിൽപ്പെടുന്ന കേരളത്തിലെ പൊതുമരാമത്ത് ടൂറിസം മന്ത്രിയും അദ്ദേഹത്തിന്റെ ഭാര്യയായ മുഖ്യമന്ത്രിയുടെ മകളും അടക്കം കുറേ ദിവസങ്ങളിൽ, രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ നമുക്കറിയില്ല, വിദേശ യാത്രയ്ക്ക് പോയിരിക്കുന്നു. 3 രാജ്യങ്ങളിൽ അവർ പോകുന്നു. തീർത്തും സ്വകാര്യ സന്ദർശനമാണ്. അത് വിവാദമാക്കേണ്ടതുണ്ടോ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിനും കുടുംബത്തിനും ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോകാനും നിയമപരമായ അനുമതിയുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ അനുമതി കിട്ടിയാൽ മതി, രേഖകളുണ്ട്. ഇനി അത് പൊതുപണം കൊണ്ടല്ല എങ്കിൽ അതിന് പണത്തിന്റെ കണക്ക് അദ്ദേഹം നേരിട്ട് പറയേണ്ടതില്ല നിയമപരമായി. ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിന് അത് ചോദിക്കാം, ആരാണ് നിങ്ങളുടെ യാത്ര സ്പോൺസർ ചെയ്യുന്നതെന്ന് ചോദിക്കാം. ഇതിന് വലിയൊരു തുക ആവശ്യമായി വരുമെന്ന് നമുക്കറിയാം. ഏതായാലും മുഖ്യമന്ത്രി സ്വന്തം വരുമാനത്തിൽ നിന്ന് ഇങ്ങനൊരു കാര്യം ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിനുള്ള വരുമാനം അദ്ദേഹത്തിന് ഇല്ല. അപ്പൊ ഏത് വരുമാനം കൊണ്ടാണ് പോകുന്നത്? കാരണം ഒരു അധികാരത്തിലിരിക്കുന്നയാൾ ആരെങ്കിലും സ്പോൺസറായി കൊണ്ടുപോകുന്നുവെങ്കിൽ, ആരെങ്കിലും അദ്ദേഹത്തിന്റെ സ്പോൺസർ ആകുന്നുവെങ്കിൽ അവരെന്തിന് സ്പോൺസർ ആകുന്നു? കുടുംബ സുഹൃത്താണോ അല്ലെങ്കിൽ ബിസിനസ് ബന്ധങ്ങളുണ്ടോ? കാരണം അതൊക്കെ ഇന്നത്തെ കാലത്ത് വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ്. ഒരു തർക്കവും അക്കാര്യത്തിലില്ല. അതുകൊണ്ട് ഫണ്ട് എങ്ങനെ ഉണ്ടാകുന്നു എന്നത് ഒരു ചോദ്യം സ്വാഭാവികമായും ചോദിക്കാം. അത് ആദ്യം ചോദിക്കേണ്ടത് പ്രതിപക്ഷമല്ല, ആദ്യം ചോദിക്കേണ്ടത് ഇവിടുത്തെ EDയും അതുപോലെയുള്ള സംവിധാനങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്വകാര്യ യാത്രയായതുകൊണ്ട് മുൻകൂർ നാട്ടുകാരെയൊക്കെ അറിയിച്ചു കൊള്ളണമോ എന്ന ചോദ്യമുണ്ട്. എല്ലാ ഡീറ്റെയിൽസും ആളുകളെ അറിയിച്ചു കൊള്ളണമെന്ന് ഞാൻ പറയില്ല. കാരണം ഇപ്പം ഞാൻ ആരെയാണ് കാണാൻ പോകുന്നത്? ഇന്തോനേഷ്യയിൽ ഒരുപക്ഷെ ഒരു സുഹൃത്തുണ്ടാവാം, സിംഗപ്പൂരിൽ ഒരു കുടുംബ സുഹൃത്തുണ്ടാവാം, അവരൊക്കെ കാണാൻ പോവാം, അതിനൊന്നും തെറ്റില്ല. UAE അദ്ദേഹത്തിന്റെ മകനുണ്ട്, നമുക്കറിയാം. അവരൊക്കെ അദ്ദേഹം കാണാൻ പോകുന്നു, അതൊരു സ്വാഭാവികമായ ഒരു കാര്യമായിട്ട് നമുക്ക് എടുക്കാം. പക്ഷേ രണ്ട് മൂന്ന് തരത്തിൽ ഈ വിഷയത്തെ നമുക്ക് കാണേണ്ടി വരും. കേവലം നിയമം എന്നതിനപ്പുറത്തേക്ക് ഇപ്പോൾ 18 ദിവസമോ 19 ദിവസമോ മുഖ്യമന്ത്രി സ്ഥലത്തില്ലാതിരിക്കുമ്പോൾ ആർക്കാണ് ചുമതല കൊടുക്കുന്നത് എന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ആർക്കെങ്കിലും ചുമതല കൊടുത്തിട്ടേ പോകാൻ പാടുള്ളൂ. അങ്ങനെ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രി മാത്രം അറിഞ്ഞാൽ പോരാ, അത് മുഖ്യമന്ത്രിയുടെ കുടുംബം അറിഞ്ഞാൽ പോരാ, അത് ആ ഉദ്യോഗസ്ഥരറിയണം, ഇവിടുത്തെ സംവിധാനങ്ങൾ അറിയണം. ഇപ്പൊ DGPയോ അതുപോലെ ചീഫ് സെക്രട്ടറിയോ അതുപോലെയുള്ള സംവിധാനങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കണം. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ ആരെയാണ് സമീപിക്കേണ്ടത് എന്നൊരു ചോദ്യമുണ്ട്. മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു പൊസിഷൻ നമ്മുടെ ഭരണത്തിൽ എക്സിക്യൂട്ടീവിൽ ഏറ്റവും നിർണായകമായ പൊസിഷനാണ്. പകരം ആളുകളെ ഏൽപ്പിച്ചല്ല പോകുന്നതെങ്കിൽ ആരാണ് ആ ചുമതല വഹിക്കാൻ പോകുന്നത്? അപ്പൊ മന്ത്രിസഭാ യോഗം നടക്കേണ്ടത് മാറ്റിവെച്ചു എന്നാണ് നമ്മൾ വാർത്താക്കുറിപ്പിൽ നിന്ന് മനസ്സിലാക്കുന്നത്. മന്ത്രിസഭാ യോഗം ഇവിടെ ഒരു മന്ത്രി ചുമതലപ്പെടുത്തിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ ഇത് കൂടാമായിരുന്നു. മാത്രവുമല്ല, കേരളം അതികഠിനമായ വരൾച്ചയിലൂടെ ഇപ്പോൾ പക്ഷിപ്പനി പോലെയുള്ള ബാധകളിലൂടെ കടന്നു പോവുകയാണ്. കേരളം ഇതുവരെ മുമ്പ് കണ്ടിട്ടില്ലാത്ത വലിയ വരൾച്ച, കർഷകർക്കുള്ള നാശം, അതുപോലെ കുടിവെള്ളത്തിന് പോലുമുള്ള വലിയ നാശം, വൈദ്യുതി രംഗത്തെ അതിഗൗരവമായ പ്രതിസന്ധി, ഇതൊക്കെ നിലനിൽക്കുമ്പോൾ നിർണായകമായ തീരുമാനമെടുക്കാൻ ശേഷിയുള്ള, പ്രത്യേകിച്ചും ഇന്നത്തെ മന്ത്രിസഭയുടെ ഒരു ഘടനയനുസരിച്ച് എല്ലാ അധികാരങ്ങളും മുഖ്യമന്ത്രിയിലാണ് കേന്ദ്രീകരിച്ചിട്ടുള്ളത്. മറ്റ് മന്ത്രിമാർക്കൊന്നും അത്ര വലിയ സ്ഥാനം ഭരണത്തിലുള്ളതായി നമ്മൾ കാണുന്നില്ല. എല്ലാ ഫയലുകളും മുഖ്യമന്ത്രി കാണുക എന്ന രൂപത്തിലാണ് ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ളത്. മുഖ്യമന്ത്രിയോട് പറയണം എന്ന് പറയുന്നത്. ഇനി മുഖ്യമന്ത്രി പറയുകയാണ് ഞാനില്ലെങ്കിലും എൻ്റെ ഓഫീസ് വർക്ക് ചെയ്യും എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. കാരണം അദ്ദേഹത്തിന്റെ ഏതെങ്കിലും പ്രൈവറ്റ് സെക്രട്ടറിയോ അങ്ങനെ ആരെങ്കിലും ആണ് ഈ ചുമതല ഏൽപ്പിച്ചു പോകുന്നതെങ്കിൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് ഈ സംവിധാനത്തോട് ഒരു ഉത്തരവാദിത്വവുമില്ല. മുഖ്യമന്ത്രിയുടെ ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി വർഷങ്ങളോളം, അതുപോലെ 1.5 വർഷത്തോളം ജയിലിൽ കിടന്നതാ കേരളത്തിൽ ഈ മുഖ്യമന്ത്രിയുടെ. അദ്ദേഹം ഏറ്റവും വിശ്വസ്തനായി കരുതി ഏൽപ്പിച്ചു പോയിരുന്ന ആളുകൾ മുൻ യാത്രകൾക്കൊക്കെ പോകുമ്പോൾ ഒരു പക്ഷേ അദ്ദേഹം ഏൽപ്പിച്ചു പോയിരുന്ന ആളുകൾ ഇങ്ങനെ കുഴപ്പക്കാരാണ്. അതുകൊണ്ട് അത് മുഖ്യമന്ത്രിക്ക് നല്ലതല്ല, നാട്ടുകാർക്ക് നല്ലതല്ല. മാത്രവുമല്ല, ജനാധിപത്യത്തിൽ തൻ്റെ യാത്ര എവിടേക്കാണ്, എത്ര ദിവസമാണ് എന്ന് ജനങ്ങളോട്, മാധ്യമങ്ങളോട് പറയുക എന്നത് ഒരു ധാർമ്മികമായ ഒരു മൊറാലിറ്റിയാണ്. അത് അദ്ദേഹം ചെയ്തിട്ടില്ല എന്ന വിമർശനം ആർക്കും ഉന്നയിക്കാം, അതിനോട് തെറ്റുമില്ല. അതിനേക്കാളൊക്കെ പ്രധാനമായ രാഷ്ട്രീയ പ്രശ്നം ഇവിടെയുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ധാർമ്മികതയൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്ത്യ രാജ്യം ഒരു വലിയ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായി അദ്ദേഹത്തിന്റെ കക്ഷി അടക്കം ഉൾക്കൊള്ളുന്ന ഇന്ത്യ മുന്നണി, ഒരുപക്ഷെ ഉണ്ടോ ഇല്ലയോ എന്ന് ഇപ്പോഴും ഉറപ്പില്ല, ആ ഇന്ത്യ മുന്നണി ഇവിടെ ഭരിക്കുന്ന BJP മുന്നണിയായ NDAക്കെതിരായി ശക്തമായൊരു പോരാട്ടം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ കേരളത്തിലൊഴിച്ച് ബാക്കി എല്ലായിടത്തും ഇദ്ദേഹത്തിന്റെ മുന്നണിയും കോൺഗ്രസും തമ്മിൽ സഖ്യത്തിലാണ്. രാജസ്ഥാനിൽ BJPയും CPMും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്നു, കോൺഗ്രസ് അതിന്റെ പിന്നണിയാണ്. മറ്റു പല സ്ഥലങ്ങളിൽ കോൺഗ്രസ് ഏറ്റുമുട്ടുമ്പോൾ CPM അതിന്റെ കൂടെയാണ്. പശ്ചിമ ബംഗാളിൽ കോൺഗ്രസും CPMും ഒന്നിച്ചാണ് മത്സരിക്കുന്നത്. അല്ലെങ്കിൽ ത്രിപുരയിൽ, മറ്റിടങ്ങളിലൊക്കെ പലയിടങ്ങളിലും, തമിഴ്നാട്ടിൽ കഴിഞ്ഞു പോയി ഇലക്ഷൻ. അപ്പൊ ഇങ്ങനെ ഒരു ഘട്ടത്തിൽ ബോംബെ, ഡൽഹി, കൽക്കട്ട പോലെയുള്ള നഗരങ്ങളിൽ പോലും തെരഞ്ഞെടുപ്പ് ബാക്കി നിൽക്കുമ്പോൾ അവിടെയൊക്കെ മലയാളികൾക്കിടയിൽ ഇവിടുന്ന് കേരളത്തിലെ നേതാക്കന്മാർ പോകാറുണ്ട്. ഇപ്പോൾ കേരളത്തിലെ തന്നെ പണ്ട് ഉമ്മൻചാണ്ടിയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് അദ്ദേഹം മലയാളികളുടെ ഇടയിൽ ഡൽഹിയിലും ബോംബെയിലും ഒക്കെ പോകാറുണ്ട്. അതുപോലെ ഇപ്പോഴും എനിക്ക് തോന്നുന്നു കുറെ നേതാക്കന്മാർ, മലയാളി നേതാക്കന്മാർ, അത് BJPയുടെ നേതാക്കന്മാരും മറ്റു രാഷ്ട്രീയ കക്ഷിയുടെ നേതാക്കന്മാരും അവിടെയുള്ള മലയാളികളോട് ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും നിർണായകമാണ്, ഈ തെരഞ്ഞെടുപ്പ് എന്ന് ഇത് പിണറായി വിജയനും CPM അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അവർ തന്നെ പറയുന്നത് ഭരണഘടനയുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനമാണ്, മോഡി സർക്കാർ നടപ്പാക്കുന്ന വർഗീയ അജണ്ടയ്ക്കെതിരായ വലിയ തോതിലുള്ള പോരാട്ടം നടക്കേണ്ടതുണ്ട്, അങ്ങനെ വരുമ്പോൾ ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്നൊക്കെയാണല്ലോ മുദ്രാവാക്യം. അങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും സ്റ്റാർ ക്യാമ്പയിനർ ആരായിരിക്കണം ഇപ്പോൾ? ഒരു സംശയവും വേണ്ട, തമിഴ്നാട് DMKക്ക് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഉള്ളതുപോലെ, അല്ലെങ്കിൽ DK ശിവകുമാറോ രേവന്ത് റെഡ്ഡിയോ ഒക്കെ പോലെ ദക്ഷിണേന്ത്യയിൽ നിന്ന് ഏറ്റവും സ്റ്റാറായി ഇടതുപക്ഷത്തിന് അവതരിപ്പിക്കാവുന്ന ക്യാമ്പയിനറാണ് പിണറായി വിജയൻ. വേറെ ആരേക്കാളും അദ്ദേഹത്തിന്, പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയിലെങ്കിലും, ഇപ്പൊ ബോംബെയിൽ തന്നെ ദശലക്ഷക്കണക്കിന് മലയാളികളുണ്ട്, ഡൽഹിയിലുണ്ട്, കൽക്കട്ടയിലുണ്ട്. അവരോടൊക്കെ മുഖ്യമന്ത്രി പോയി പറയണമല്ലോ, ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ആ BJPയെ തോൽപ്പിക്കുക എന്നതാണ്, അതിന് ഇന്നയാൾക്ക് വോട്ട് ചെയ്യണം. CPM മത്സരിക്കുന്നുണ്ട് കൽക്കട്ടയിൽ പല സീറ്റിൽ, മഹാരാഷ്ട്രയിൽ മത്സരിക്കുന്നുണ്ട്, ഇതൊക്കെ ഒന്നിച്ചാണ്, രാജസ്ഥാനിൽ മത്സരിക്കുന്നുണ്ട്. CPM മത്സരിക്കുന്ന സീറ്റിലെങ്കിലും ഇവർ പോകണമല്ലോ, തെലങ്കാനയിലടക്കം. ഇദ്ദേഹം ഒന്ന് പോയി പറയണ്ടേ, മലയാളികളോട് പറയണ്ടേ? അത് പറയുന്നില്ല എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ചൊരു അഭിപ്രായം പോലും പറയാതെയാണ് അദ്ദേഹം ഇവിടുന്ന് സ്ഥലം വിട്ടതെന്നുള്ളതാണ്. കേരളം ഇതിനപ്പുറത്ത് ഇന്ത്യ എന്നൊരു രാജ്യമുണ്ട് എന്നറിയാത്ത കേരള മുഖ്യമന്ത്രിയായ ഒരു അഖിലേന്ത്യാ പാർട്ടി ഇപ്പോഴും അടുത്ത ഇലക്ഷൻ കഴിയുന്നവരെ നിൽക്കുകയാണ്. അഖിലേന്ത്യാ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗവും ഏറ്റവും സമുന്നതനായ നേതാവും കേരളത്തിന് പുറത്തുള്ള 21-ാമത്തെ ഒരു മണ്ഡലത്തെക്കുറിച്ചൊരു അഭിപ്രായമേ പറയുന്നില്ല. 540 മണ്ഡലമുണ്ട് ഇന്ത്യയിൽ. എന്താണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം? ബംഗാളിൽ അതിന് പ്രശ്നമുണ്ട്, അവിടെയാണ് അതിന്റെ രാഷ്ട്രീയം പറയുന്നത്. മുമ്പ് തന്നെ പലപ്പോഴും ആരോപണം ഉണ്ടായിട്ടുണ്ട്, മോഡി എന്ന് പറയുന്ന പേര് പോലും പറയാൻ പിണറായി വിജയന് ഭയമാണ്. കാരണം അദ്ദേഹത്തിന്റെ പേരിൽ പല കേസുകളും പുലിവാലുകളും ഒക്കെ ഉണ്ട്. ലാവ്ലിൻ മുതൽ ഇങ്ങോട്ട് പോന്നാൽ മാസപ്പടി വരെയുണ്ട്. അതൊക്കെ EDയും CBIയും ഒക്കെ തേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ ഇദ്ദേഹം പറയുന്നില്ല എന്ന പരാതി പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇദ്ദേഹത്തിന് കൽക്കട്ടയിൽ പോയി അല്ലെങ്കിൽ ഇവിടെ പോയി കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കോ അല്ലെങ്കിൽ കോൺഗ്രസ് പിന്തുണയ്ക്കുന്ന CPM സ്ഥാനാർത്ഥിക്കോ വോട്ട് ചെയ്യണമെന്ന് ഒരു പ്രാവശ്യം പറയാതെ എന്തുകൊണ്ട്? ഞങ്ങളുടെ പാർട്ടി അദ്ദേഹത്തെ തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ CPMന്റെ സ്റ്റാർ ക്യാമ്പയിനർ അല്ല പിണറായി വിജയൻ എന്നാണോ CPM തീരുമാനിച്ചിട്ടുള്ളത്? അങ്ങനെയാണോ? അങ്ങനെ തീരുമാനിക്കാമോ? ഒരേ ഒരു തരി എന്നല്ലേ നമ്മൾ കനലൊരു തരി എന്നൊക്കെയല്ലേ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ചെങ്കൊടി ഏന്തുന്ന ഇന്ത്യയിലെ ഏക മുഖ്യമന്ത്രി അവിടെ പോയില്ലെങ്കിൽ അത് ഒന്നുകിൽ അദ്ദേഹത്തെ സ്റ്റാർ ക്യാമ്പയിനറായി പാർട്ടി കരുതിയിട്ടില്ല, അല്ലെങ്കിൽ അതിന് രാഷ്ട്രീയ കാരണമുണ്ട്. ആ രാഷ്ട്രീയ കാരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇദ്ദേഹം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണം എന്ന് പറഞ്ഞ ഒരു നമ്മുടെ ഒരു MLA ഉണ്ടല്ലോ, വിദഗ്ധനായ MLA, ആ അഭിപ്രായത്തെ അംഗീകരിച്ച ആളാ അദ്ദേഹം. അത് ശരിയാണെന്ന് പറഞ്ഞ ആളാ, ഒരിക്കലും തെറ്റാന്ന് പറഞ്ഞില്ല. അപ്പൊ രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണം, രാഹുൽ ഗാന്ധി RSSന് കീഴടങ്ങുന്നു, രാഹുൽ ഗാന്ധി അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്ന് വിമർശിക്കുന്ന ആളുകൾ RSSനും BJPക്കും അധികാരമുള്ള അല്ലെങ്കിൽ പ്രാമുഖ്യമുള്ള ഒരു മണ്ഡലത്തിൽ പോയി അവർക്കെതിരെ പ്രസംഗിക്കണ്ടേ? ഒരു മണ്ഡലത്തിൽ, ഇന്ത്യയിൽ ഒരു മണ്ഡലത്തിലും അദ്ദേഹം പോയില്ല. മാത്രവുമല്ല, ഒരു ചികിത്സയ്ക്ക് പോകണമെങ്കിൽ എനിക്ക് മനസ്സിലാക്കാം. ഇത് ചികിത്സയ്ക്കല്ല, സുഖവാസത്തിനാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അല്ലെങ്കിൽ ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും ഒന്നും പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും സുഖവാസത്തിന് പോകുന്ന, തീർത്തും അനൗദ്യോഗികമായ കാര്യങ്ങൾക്ക് പോകുന്ന മുഖ്യമന്ത്രി, അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ സുഖവാസത്തിനാരും പോകില്ലല്ലോ. അപ്പൊ ഞാൻ പറയുന്നത്, അദ്ദേഹം എന്തുകൊണ്ട് 21-ാമത്തെ കേരളത്തിന് പുറത്തുള്ള ഒരു മണ്ഡലത്തിൽ പോലും അദ്ദേഹം പോയി ഇന്ത്യ മുന്നണിക്ക് വേണ്ടി പ്രചരണം നടത്തിയില്ല എന്ന ചോദ്യം, ആ ചോദ്യം അദ്ദേഹത്തെ രാഷ്ട്രീയമായി വലിയ കുടുക്കിലാക്കുന്നതാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം. മാത്രവുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ടത്, അദ്ദേഹം രാഹുൽ ഗാന്ധിയെ പറ്റി